ദില്ലിയിൽ ഇടതുപക്ഷം നടത്തുന്ന രാപ്പകൽ സമരത്തിൽ പങ്കാളികളായി വയനാട്ടിലെ ദുരിതബാധിതരും. മുണ്ടക്കൈ ചുരൽമല സ്വദേശികളായ 6 പേരാണ് കേന്ദ്ര സർക്കാർ അവഗണനയ്ക്കെതിരെ ജന്തർ മന്ദറിലെ സമരപ്പന്തലിലെത്തിയത്. പ്രധാനമന്ത്രി വയനാട്ടിലെത്തിയപ്പോൾ ഏറെ പ്രതീക്ഷയുണ്ടായിരുന്നുവെന്നും LDF സർക്കാർ നൽകുന്ന വലിയ പിന്തുണയിലാണ് ജീവിതം മുന്നോട്ടു പോകുന്നതെന്നും അവർ പറയുന്നു. ഇതോടുകൂടി മിഡ് ഡേ ന്യൂസ് അവസാനിക്കുകയാണ്. നമസ്കാരം.
വയനാട് ദുരന്തത്തിലെ കേന്ദ്ര അവഗണനയ്ക്കെതിരെ LDF Jantar മന്ദറിൽ സമരം നിൽക്കുമ്പോൾ ആ വയനാട് ദുരന്തത്തിൽ നേരിട്ട് ദുരന്തത്തിന് ഇരകളായ ആളുകൾ 6 പേർ ഈ സമരത്തിൻ്റെ ഭാഗമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു ദുരന്തത്തിൻ്റെ ആഘാതത്തിൽ നിന്നും നിങ്ങൾ വിട്ടുമാറിയിട്ടില്ല, പക്ഷേ അതിനു മുൻപായി തന്നെ അതിജീവനത്തിന് വേണ്ടി ഒരു സമരമുഖത്തേക്ക് ഇറങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്.
അതായത് 6 മാസമായി ഇപ്പോൾ നമ്മൾ ചൂരൽമലയിലാണ് എൻ്റെ വീട്. അവിടുന്ന് വിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട് കേരള സർക്കാരാണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ സപ്പോർട്ടും തരുന്നുണ്ട്. ഇപ്പോൾ വാടക തരുന്നുണ്ട്. ഇപ്പോൾ 3 മാസം നമുക്ക് 9,000 വെച്ചിട്ട് ഒരു വീട്ടിൽ 2 പേർക്ക് തന്നു. അത് കടപ്പ് രോഗിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേറൊരാൾക്ക് 9,000 വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇതുവരെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നമുക്ക് യാതൊരു ആനുകൂല്യം കിട്ടിയിട്ടില്ല.
ഞങ്ങൾ 3 പേര് ഒഴുക്കിൽപ്പെട്ട് പോയതാണ്. അമ്മയും ഞാനും പിന്നെ വൈഫും. അമ്മ ഒരു 10-16 ദിവസം പിന്നെ മിംസ് ഹോസ്പിറ്റലിൽ കിടന്നു. വൈഫാണെങ്കിൽ 2 ദിവസം കിടന്നു. പിന്നെ അവിടെ നിന്ന് വാടക വീട്ടിലേക്ക് മാറി. നമ്മളെ പ്രധാനമന്ത്രി അവിടെ വന്ന് ഹോസ്പിറ്റലിൽ വന്ന് എല്ലാവരും കണ്ടുപോയി, ആ പ്രദേശം കണ്ടുപോയി കഴിഞ്ഞപ്പോൾ നമുക്ക് വലിയൊരു ഇതുണ്ടായിരുന്നു. നമ്മൾ പ്രതീക്ഷയിലും കാട്ടി വലുത് നമുക്ക് പിന്നെ തരുമെന്ന്. പക്ഷെ നമുക്കങ്ങനെ ഒന്നും കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ വരേണ്ട ഒരു അവസ്ഥ വന്നത്.
രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നമ്മുടെ നാട്ടിലെത്തുകയും ഇത്രയും ആളുകളെ സന്ദർശിക്കുകയും ചെയ്തപ്പോൾ ഞങ്ങൾ വലിയ പ്രതീക്ഷയാണ് വെച്ചത്. വലിയൊരു സഹായം ഈ ദുരന്തബാധിതർക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഈ നാളിതുവരെ കഴിഞ്ഞിട്ട് ഒരു സഹായവും നൽകാൻ തയ്യാറാവാത്ത ഒരു പ്രധാനമന്ത്രിയാണ് ഇപ്പം നമ്മുടെ രാജ്യം ഭരിക്കുന്നത്.
രാഹുൽ ഗാന്ധി ആണെങ്കിലും പ്രിയങ്ക ഗാന്ധി ആണെങ്കിലും ഈ ദുരന്ത ബാധിതരെ അന്ന് വന്ന് സന്ദർശിച്ച് പോകുക എന്നല്ലാതെ കേന്ദ്ര സർക്കാരുമായിട്ട് യാതൊരു സംഭാഷണം നടത്തുകയോ അവിടുത്തെ ഇരകളായ ആളുകൾക്ക് വേണ്ടി വാദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവരെല്ലാം ഇതേപോലെ പ്രധാനമന്ത്രി വന്ന പോലെ തന്നെ ഫോട്ടോഷൂട്ട് ചെയ്ത് പ്രഹസനം നടത്തി പോകുന്നൊരു രീതിയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്.
പ്രധാനമന്ത്രിയൊക്കെ വയനാട്ടിലെത്തി നിങ്ങളെ കാണുമ്പോൾ ഒരു ഏറെ പ്രതീക്ഷ ഉണ്ടായിരുന്നു അല്ലേ?
എൻ്റെ രണ്ട് പിന്നെ ഒരു ചെറിയച്ഛൻ മരിച്ചുപോയി, അതുപോലെ ചെറിയമ്മ മരിച്ചുപോയി, ചെറിയമ്മൻ്റെ പേരക്കുട്ടി മരിച്ചുപോയി. അങ്ങനെ എൻ്റെ പെങ്ങളെ വീട് മൊത്തത്തിൽ നഷ്ടപ്പെട്ടു. അതുപോലെ ഈ ചെറിയച്ഛൻ്റെ വീട് മൊത്തം നാട് തന്നെ നശിച്ചല്ലോ. അപ്പോൾ ഇത്രയും വന്ന് മോഡി വന്ന് കണ്ടപ്പോൾ നമ്മളൊക്കെ ഒരുപാട് പ്രതീക്ഷയോട് അദ്ദേഹം വന്നു, അവിടെ മണിക്കൂറുകളോളം ചെലവഴിച്ചു. അപ്പോൾ നമ്മളൊക്കെ ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് എന്തെങ്കിലുമൊക്കെ തരുന്നത്. പക്ഷേ ഇത് ശരിക്കും രാഷ്ട്രീയം തന്നെയാണ്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കറിയാലോ, മറ്റുള്ള സ്റ്റേറ്റിലൊക്കെ ഒരു കണക്കും ചെറിയ ചെറിയ പിന്നെ ദുരന്തം ഉണ്ടായപ്പോഴും കോടിക്കണക്കിന് ഉറുപ്പ്യ ഒരു കണക്കുമില്ലാതെയാണ് കൊടുത്തത്.
LDF സർക്കാർ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണ്ടത് ആദ്യം ഫസ്റ്റ് ഉരുൾപൊട്ടിയപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ എല്ലാവരും വീട്ടിൽ നിന്ന് പോയത്. അപ്പോൾ നമ്മളെ കയ്യിലൊന്നും ഒരു പൈസ ഇല്ലായിരുന്നു. ഫസ്റ്റ് ധനസഹായമായിട്ട് ഒരു 10,000 രൂപ വെച്ചിട്ട് എല്ലാ ദുരന്തബാധിതർക്കും കൊടുത്തു. പിന്നെ ഒരു ദിവസം 300 രൂപ ഒരു കുടുംബത്തിൽ രണ്ടാക്കുന്നുള്ള രീതിയിൽ 9,000 വെച്ച് 3 മാസം കൊടുത്തു. അതിനിപ്പോൾ 9 മാസം കൂടി കൊടുക്കുമെന്ന് പറയുന്നു. വാടക കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. പെട്ടെന്ന് പുനരധിവാസം നടക്കണം. അതിന് കേന്ദ്രത്തിൻ്റെ ഫണ്ട് അനുവദിക്കണം. ബാക്കി
അതുകൊണ്ടാണ് നിങ്ങൾ നേരിട്ട് ഇവിടെ എത്തേണ്ടി വന്നത് അല്ലേ?
അതുകൊണ്ടാണ് നേരിട്ട് എത്തേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഫണ്ട് പെട്ടെന്ന് അനുവദിച്ച് ഞങ്ങളെ സഹായിക്കണം എന്നാണ് പറയാനുള്ളത്.
എന്തായാലും ദുരന്തത്തെ അതിജീവിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. പക്ഷേ അവിടെ പോലും രാഷ്ട്രീയം കളിക്കുന്നു. അതിനെതിരെ ഒരു വലിയ സമരം ദില്ലിയിൽ തന്നെ നടത്തേണ്ട ഒരു സാഹചര്യം ഇവർക്കുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ക്യാമറമാൻ കിരൺ രാജിനൊപ്പം സിബി ജോസഫ്, kairali news, Delhi.